നമസ്കാരം. ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഉത്രം നക്ഷത്രത്തെക്കുറിച്ചാണ്. പൊതുവെ സ്ത്രീ പുരുഷന്മാർക്ക് ക്ഷേമം ദാനം ചെയ്യുന്ന നക്ഷത്രമാണ് ഉത്രം നക്ഷത്രം. ഉത്രം നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിച്ച പുരുഷനും നാലാം പാദത്തിൽ ജനിച്ച സ്ത്രീയും ശോഭനകരമായ കുടുംബം നയിക്കുന്നവർ ആയിരിക്കും. ഉത്രം നക്ഷത്രത്തിൻ്റെ മൂന്നാം പാദത്തിൽ ജനിച്ച സ്ത്രീകൾ അമിതമായ ലൈംഗിക ആസക്തി ഉള്ളവർ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ഉത്രം മൂന്നാം പാദത്തിൽ ജനിച്ച സ്ത്രീകൾ നല്ല സൗന്ദര്യവും സൗഭാഗ്യവും ഉള്ളവർ ആയിരിക്കും. പൊതുവെ ഉത്രം നാളിൽ പിറന്ന സ്ത്രീയായാലും പുരുഷനായാലും ധനപരമായ ക്ലേശങ്ങൾ അലട്ടാറില്ല. സർക്കാർ ജോലിയോ അതിന് തുല്യമായ ജോലിയോ ലഭിച്ചേക്കാം. ഉത്രം നക്ഷത്രക്കാർക്ക് വിശപ്പ് കുറവായിരിക്കും. കുടുംബത്തിൻ്റെ പ്രമാണിയും ആയിരിക്കും. ജാതകത്തിൽ ചന്ദ്രൻ്റെ ബലം അനുസരിച്ചായിരിക്കും ജീവിതത്തിൽ ഈ ഗുണദോഷങ്ങളൊക്കെ ഭവിക്കുക. അപ്പോൾ എപ്പോഴുമുള്ള വീഡിയോയിലൂടെ പറയുന്നത് തന്നെ ഇതിലും പറയുന്നു. ചന്ദ്രൻ്റെ ബലാബലങ്ങൾ അറിയുന്നതിനുള്ള വീഡിയോ നക്ഷത്ര ഫലങ്ങളുടെ വീഡിയോ കഴിഞ്ഞതിന് ശേഷം ഇടുന്നതായിരിക്കും. അപ്പോൾ ചാനൽ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടി നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും.